നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റാണ് നിങ്ങൾ. വാ, ഇവിടെ ഇരി. പ്രമോട്ടാ, ഇവിടെ ഇരി. നിങ്ങൾ നമ്മളെ ചീഫ് ഗസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ കഞ്ഞി കുടിക്കുന്നോ അല്ലെങ്കിൽ ചട്ടിച്ചോറ് കഴിക്കുന്നോ?
കഞ്ഞി കുടിക്കാം.
കഞ്ഞി കുടിക്കാം. ഓക്കെ, ഇത് ഇവിടുത്തെ സ്പെഷ്യൽ തേങ്ങ ഇട്ടിട്ടുള്ള കഞ്ഞിയാണ്.
കഞ്ഞി
കഴിച്ചു കഴിച്ചു.
ഫുഡ് ഏൽപ്പിക്കാൻ വന്നയാ, നിങ്ങൾ കണ്ടില്ലല്ലോ. ഒരു 50 ഫുഡ്.
50 ഫുഡ് ഏൽപ്പിച്ചാ?
ആ, ഏൽപ്പിച്ച്.
നല്ല ഭക്ഷണമല്ലേ ഇവിടുത്തെ? നമുക്ക് ഇവിടെ സബ് ജയിലിൻ്റെ അടുത്താണ് പോകേണ്ടത്. അവിടെ തറവാട് എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഓട്ടോ പിടിച്ചിട്ട് പോവാം. കേട്ടോ, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം തന്നെ.
സുഖമല്ലേ? വണ്ടി പോവാ.
വണ്ടി പോവാ.
അപ്പോൾ പിന്നെ ഇവിടെ സബ് ജയിലിൻ്റെ അടുത്ത് ഒരു ഹോട്ടലുണ്ട്. നമുക്ക് അങ്ങോട്ടേക്ക് പോവാം, കുഴപ്പമില്ലല്ലോ.
പോവാ. ഇല്ലില്ല.
അതുപോലെ കുറച്ച് നേരം നമുക്ക് തരുമോ? നിങ്ങളെ പരിചയപ്പെടുത്താൻ കൂടി വേണ്ടിയിട്ടാണ്. നമ്മളിപ്പോൾ ഉള്ളത് കാൽടാക്സിൽ കേട്ടോ, കണ്ണൂർ കാൽടാക്സിലുള്ള ഓട്ടോ സ്റ്റാൻഡിലാണ്. നിങ്ങളെ പേരെന്താ?
പ്രമോദ്.
ഇത് പ്രമോദ് എന്ന് പറഞ്ഞ ആളാണ്. അപ്പോൾ നമുക്ക് ആളെ പരിചയപ്പെടുകയും ചെയ്യാം. അതിൻ്റെ ഒരുമിച്ച് നേരെ ഭക്ഷണം കഴിക്കാൻ പോവുകയും ചെയ്യാം. കേറിക്കോ. കേറാ. എന്തുണ്ട് വിശേഷം?
പക്ഷേ നമ്മളൊരു ഷോപ്പാണ്.
അതാ നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ വരുന്നതാ?
ഇല്ല, ആളില്ല, ആയില്ല.
അതെ, നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകാ.
Okay okay.
കാണുന്നേ.
ആ, Okay okay.
ഓക്കെ, സന്തോഷം. ശരി വാ പ്രമോട്ടാ, നമുക്ക് സബ് ജയിലിൻ്റെ അടുത്തുള്ള തറവാട് ഹോട്ടലാണ് പോണ്ടേ.
ആ, തറവാട് ഹോട്ടല്.
ആ തറവാട്, അവിടെ നല്ല ചട്ടിച്ചോറും അതുപോലെ സാധാ ചോറും മീൻ പൊരിച്ചതൊക്കെ ആയിട്ട് കുറേ സംഭവങ്ങളുണ്ട്.
ആ,
അപ്പൊ നേരെ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
പോവാ പോവാ. ആ
എങ്ങനെ പോകുന്ന കാര്യങ്ങളൊക്കെ?
ആ, സുഖമായിട്ട് പോന്നേ, സുഖമായിട്ട് പോന്നേ.
ആ ഓക്കെ, ഓട്ടോക്കെ ഇല്ലേ?
ഓട്ടോ ഉണ്ട് കേട്ടോ.
ഓക്കെ, അപ്പൊ നിങ്ങൾ വീട് എവിടെയാ?
വീട് വരുന്ന മാച്ചേരിയാ.
ആ, അപ്പൊ ഇവിടെ തന്നെ നിങ്ങൾ വണ്ടി വെക്കല്?
ആ, ഇവിടെ തന്നെ.
ആ ഓക്കെ. നമ്മുടെ നാട്ടില് കുറേ ഓട്ടോ തൊഴിലാളികളുണ്ട്.
ആ
ഒരുപാട് വർഷങ്ങളൊക്കെ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. 50 വർഷം 60 വർഷമൊക്കെ ജോലി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് ഇങ്ങനെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെയുള്ള ഒരു നമ്മളെപ്പോലെ സാധാരണക്കാരായ ഒരു ഓട്ടോ തൊഴിലാളികളെയും അവരൊക്കെ പരിചയപ്പെടുത്തണം എന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാവരും തിരക്കാണ്. കാരണം നമുക്കറിയാം എല്ലാവരും തിരക്ക് പിടിച്ച ജീവിതമാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് പ്രമോദേട്ടനാണ് കിട്ടിയത്. അപ്പോൾ പ്രമോദിനെ നമുക്ക് പരിചയപ്പെടാം. അതിൻ്റെ ഒരുമിച്ച് നമ്മൾ ഒരുമിച്ചൊരു ഉച്ചയൂണൊക്കെ കഴിച്ചിട്ടാണ് പോകും. മമ്മു എന്തത്? ഓ, പ്രമോദ് ഭായിൻ്റെ GPay scanner ചെയ്ത്. എന്നിട്ട് പ്രമോട്ടാ, പ്രമോദ് നിങ്ങളെ വീട് എവിടെയാ?
ആ, വീട് മാച്ചേരി.
വീട് മാച്ചേരി അല്ലേ?
ആ,
മാച്ചേരി എന്ന് പറയുന്നത് ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്?
ഇവിടുന്ന് ഒരു 13.
ആ 13 കിലോമീറ്റർ. ആ ഓക്കെ. നമ്മളൊരു ഫ്രണ്ട് ഉണ്ട് അവിടെ മാച്ചേരിയിൽ,
ഉണ്ടോ? നമ്മൾ
ബിജു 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 എന്നാ വിളിക്കാം.
ഓ അതെയാ. ആ
ആ നന്നായിട്ട് ഡാൻസ് ഒക്കെ ചെയ്യും, മാച്ചേരിക്കാരനാ.
അതെയാ.
ഇവിടുന്ന് വലത്തോട്ട്. ഇവിടെ എന്താ റൗണ്ട് ബോട്ട് വരുന്നുണ്ടോ അല്ലേ?
ആ, റൗണ്ട് സർക്കിൾ വരുന്നുണ്ട് ഇവിടെ.
ആ ഓക്കെ. ഗൾഫ് പോലെ ആയില്ലേ നമ്മുടെ നാട്?
ആ അതെ അതെ.
ഇവിടെ അടുത്തോട്ട് അടുത്തോട്ട് അടുത്തോട്ട്, ലെഫ്റ്റ് ലെഫ്റ്റ്.
രാവിലെ നല്ല മഞ്ഞല്ലേ?
ആ അതെ അതെ. ഇവിടെ ഇവിടെ നോക്കാം നമുക്ക്, വലത്ത് അവിടെ നോക്കാം, അതിന് മുമ്പിലായിട്ട് നോക്കാം.
തിരിച്ചു നോക്കണ്ടേ.
ആ അത് അവിടെ അങ്ങനെ കയറ്റിക്കോ. ഓക്കെ. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു സുഹൃത്താണ് നമ്മുടെ പ്രമോദേട്ടൻ. എത്ര വർഷമായി നിങ്ങൾ ഫീൽഡിൽ?
ഞാൻ 30 വർഷമായി.
ആ 30 വർഷമായിട്ട് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നില്ലേ?
ആ,
അപ്പൊ ഈ വണ്ടി കുറേ വാങ്ങിയിട്ട്?
ഇത് വാങ്ങിയിട്ട് ഇപ്പോൾ 8 വർഷമായി.
8 വർഷം.
ആ,
അപ്പൊ അതിനു മുമ്പ് ഏതായിരുന്നു?
അതിന് മുന്നേ വേറൊരു വണ്ടി ഉണ്ടായിരുന്നു.
ആ ഓക്കെ, എന്നാ വാ ഇവിടെ വാ, വാ, ഇറങ്ങി വാ.
ഇവിടെ നല്ല ഭക്ഷണം കിട്ടുന്ന സ്പോട്ടുണ്ട്.
അതെയോ?
നമുക്ക് ഇന്ന് ഇവിടുന്ന് ഒരുമിച്ച് നല്ലൊരു ഭക്ഷണം കഴിച്ചിട്ട് നിങ്ങളെ കാര്യങ്ങളൊക്കെ നമ്മുടെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കണ്ണൂരുകാരനാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. 30 വർഷത്തിന് മേലെ സർവീസിലുള്ള ഒരാളാണ്. അപ്പം ഇതുപോലുള്ള സാധാരണക്കാരാണ് നമ്മൾ കൂടുതലും പരിചയപ്പെടുത്താറുള്ളത്. കാരണം ഞാനും ഒരു സാധാരണക്കാരനാണ്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരുമിച്ച് ഒരു ഭക്ഷണം കഴിച്ചിട്ട് പോവാം. ദേ, ഇവിടെ ബാ ബാ.
ആ ശരി ശരി. ആ
ഇവിടെ വന്നിട്ടുണ്ടോ? നമ്മുടെ തറവാട് ഹോട്ടലിൽ വന്നിട്ടുണ്ടോ?
ഇല്ല, ഇവിടെ ഇതുവരെ കഴിച്ചില്ല.
കഴിച്ചിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല.
അപ്പോൾ ഇന്ന് നമുക്ക് ഇവിടുത്തെ കുറേ വ്യത്യസ്തമായിട്ടുള്ള സീ ഫുഡും ഇവർ ചട്ടിച്ചോറൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കഴിക്കണം. അപ്പോൾ ഇവർ തുടങ്ങിയിട്ട് അത്രേ ആയിട്ടുള്ളൂ, കുറച്ച് മാസങ്ങളേ ആയിട്ടുള്ളൂ.
അതെയോ?
തളിപ്പറമ്പിൽ ഇവർക്കുണ്ട് കട. ഭയങ്കര ടേസ്റ്റ് ഇവിടുത്തെ സീ ഫുഡൊക്കെ.
അതെയോ?
അപ്പോൾ നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഇന്ന് ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോവാം.
ആയിക്കോട്ടെ.
ഒരു 2 മിനിറ്റ് ഇവിടെ ഇരിക്കാം. ഇത് ഒഴിവാക്കി കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കാം. അപ്പം കിച്ചൻ്റെ അകത്ത് നമുക്ക് എന്തൊക്കെയാണ് റെഡി എന്ന് നോക്കാം. എവിടെ ബോസ്? എവിടെ മാം? എവിടെ മാം? മാം എവിടെ? അല്ല, നിങ്ങൾ ബിസിയാ? നിങ്ങളൊന്ന് പരിചയപ്പെടണം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഒന്നുമില്ല. നിങ്ങൾ ഇത് ആർക്കാ?
ഇത് കസ്റ്റമറിന്.
കസ്റ്റമറിന് അന്നത് കൊടുത്തിട്ട് പോവാ. നമുക്ക് പരിചയപ്പെടേണ്ട ആളാട്ടോ. അപ്പോൾ ഇത് പൂർണിമയാണേ. അപ്പോൾ ഇത് നമുക്കുള്ള ചട്ടിച്ചോറാണോ?
അതെ, നിങ്ങൾക്കുള്ള ചോറാണ്.
അപ്പോൾ ഇവിടെ നമുക്ക് ഇതാണ് ഇവിടുത്തെ മുതലാളിയും തൊഴിലാളിയും എല്ലാം. ആൾക്ക് അങ്ങനത്തെ ഒരു ജാടയൊന്നുമില്ല. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, തളിപ്പറമ്പുള്ള മൂപ്പരുടെ പേര് ഞാൻ വിട്ടുപോയി. അവിടെ നിന്നാണ് നമ്മൾ ഈ ഒരു തറവാടായിട്ടുള്ള ബന്ധം കേട്ടോ. അപ്പോൾ ഇവർ നമ്മുടെ കണ്ണൂരും വന്നിട്ടുണ്ട്. ഞാൻ തളിപ്പറമ്പ് പോയിട്ട് ഒരുപാട് നല്ല അടിപൊളി ടേസ്റ്റുള്ള നാടൻ മീൻ പൊരിച്ചൊക്കെ കഴിച്ച ഒരു വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പിന്നെ ചട്ടിച്ചോറ് ഇത് ആദ്യമായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ, ഇതിൽ ഒരുപാടുണ്ടല്ലോ. ഇത് രണ്ടുപേർക്ക് കഴിക്കാമല്ലോ ശരിക്കും. ഇതിലെന്തൊക്കെയാണുള്ളതെന്ന് പറഞ്ഞേ?
ഇതിനകത്ത് ചിക്കൻ, ചെമ്മീൻ, കൂന്തൽ, എളമ്പക്ക, പിന്നെ മത്തിപ്പീരയല്ല, നോർമലി മത്തിപ്പീര ഉണ്ടാകും.
ആ ഓക്കെ. ആ നത്തല്.
ഇന്ന് നത്തോലി പീരയാണ് വന്നിരിക്കുന്നത്.
ഓക്കെ.
പിന്നെ അതുപോലത്തെ അയലപ്പീര വന്നിട്ടുണ്ട്.
ആ ഓക്കെ.
പിന്നെ ഓംലെറ്റ്, പപ്പടം, പിന്നെ അതുകൂടാതെ ഒരു പായസം വരുന്നുണ്ട് കൂടെ, മോര്, തൈര്.
ആ അപ്പോൾ നല്ലൊരു ഹെവി ആയിട്ടുള്ളൊരു ചട്ടിച്ചോറാണേ. ആ മോരുമുണ്ട്, തൈരും ഉണ്ട്, അതിൻ്റെ ഒരുമിച്ച് ദേ പായസമുണ്ട് കേട്ടോ.
തൈര്.
എനിക്ക് ഇവരുടെ അയില പൊരിച്ചത് ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ എപ്പോഴും വന്നാലും ഇവരോട് പറയും. കാരണം തളിപ്പറമ്പെന്ന് ഞാൻ കഴിച്ച വലിയൊരു അയിലയായിരുന്നു. അതിൻ്റെ മേലയിൽ അവർ പിന്നെ മാരിനേറ്റ് ചെയ്ത ഒരു മസാല ഒരു രക്ഷയില്ലാത്ത മസാലയാണ്. നമുക്കൊരു ഗസ്റ്റ് ഉണ്ട് ബാബാ കേട്ടോ. ഇത് പ്രമോദേട്ടനാണ്, കണ്ണൂരുകാരുടെ പ്രമോദേട്ടൻ. 30 വർഷമായിട്ട് ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജീവനക്കാരനാണ്. അപ്പോൾ മൂപ്പരെ നമുക്ക് പരിചയപ്പെടുത്താനുള്ള ഒരു അവസരം കൂടി കിട്ടിയിട്ടുണ്ട്. ഇന്ന് പ്രമോട്ടൻ ഒന്നിച്ചാണ് ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റാണ് നിങ്ങൾ. വാ, ഇവിടെ ഇരി. പ്രമോട്ടാ, ഇവിടെ ഇരി. യെസ്, ഇതെന്താണ്?
ഇത് കഞ്ഞി, കഞ്ഞിക്കകത്ത് ചട്ടിക്കഞ്ഞി, അതിനകത്ത് ചമ്മന്തി, ചെറുപയർ, ചിലപ്പോൾ കപ്പയായിരിക്കും, പിന്നെ പപ്പടം, തോരൻ, അച്ചാറ്.
ആ ചട്ടിക്കഞ്ഞി. ഓ ആ ആ ഓക്കെ. ആ അപ്പോൾ കഞ്ഞി ഇവിടെ മുൻപേ ഉണ്ടോ അല്ലെങ്കിൽ ഇന്ന് സ്റ്റാർട്ടിങ് തുടങ്ങിയുണ്ട്?
സ്റ്റാർട്ടിങ് തുടങ്ങിയുണ്ട്. സ്റ്റാർട്ടിങ് തുടങ്ങി.
ചട്ടിച്ചോറാണ് ഇന്ന് മുതൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് അല്ലേ?
ചട്ടിച്ചോറാണ് ഇന്ന് തുടങ്ങി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അതെ.
എൻ്റെ പൊന്നാര ചെങ്ങ, ഇതേ കഞ്ഞി ലവേഴ്സിനായിട്ട് കഞ്ഞിയുണ്ട്. ഓക്കെ, അതിൻ്റെ ഒരുമിച്ച് സൈഡിൽ ചമ്മന്തിയും അച്ചാറും എന്തൊക്കെയോ ഉണ്ട്. ഇത് തുടങ്ങിയേ പറ്റൂ. യെസ് മമ്മോ, കുറച്ച് മതി, കുറച്ച് മതി. മതിയോ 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 മതിയടാ മമ്മ, മതിയോ? ഇല കുറച്ച് അടുപ്പിച്ച് നോക്ക്. ആ അപ്പോൾ ഒരു കുഴി സാമ്പാറിനും ഒരു കുഴി മീൻകറിക്കും. എവിടെ പച്ചടി?
ശരി.
വറവ് പച്ചക്കായ
പച്ചക്കായ പീസ് ഇട്ടോ. അപ്പോൾ ഇതേ മമ്മൂന് ഇഷ്ടമുള്ള സാമ്പാറും മീൻകറിയും ഒക്കെ വന്നിട്ടുണ്ടേ. മമ്മൂന് എന്താ വേണ്ടേ? ചെമ്മീനാ വേണ്ടേ? ചെമ്മീനുണ്ടോ? ഒരു ചെമ്മീൻ കൊടുത്തോ, ഒരു ഹമൂർ വെച്ചോ, ഒരു കടുവയും വെച്ചോ. നിങ്ങൾ നമ്മളെ ചീഫ് ഗസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ കഞ്ഞി കുടിക്കുന്നോ അല്ലെങ്കിൽ ചട്ടിച്ചോറ് കഴിക്കുന്നോ?
കഞ്ഞി കുടിക്കാം.
കഞ്ഞി കുടിക്കാം. ഓക്കെ, ഇത് ഇവിടുത്തെ സ്പെഷ്യൽ തേങ്ങ ഇട്ടിട്ടുള്ള കഞ്ഞിയാണ്.
കഞ്ഞി ആ
അതിൻ്റെ ഒരുമിച്ച് ഇതേ സൈഡ് ഐറ്റംസ് കുറേ ഉണ്ട്.
ഐറ്റംസ് ഒരുപാടുണ്ടല്ലോ.
ഇതേ നിങ്ങൾക്ക് ഇനി തൈര് വേണമെങ്കിൽ തൈരുണ്ട്. തൈരൊക്കെ മിക്സ് ചെയ്തടിക്കാം. പിന്നെ പായസമുണ്ട്, ഉപ്പുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം.
തുടങ്ങാം.
നിങ്ങൾ കഞ്ഞി കുടിക്കും, കഞ്ഞി കുടിക്കും, കുടിക്കും. എങ്ങനെയുണ്ട്?
കഞ്ഞി സൂപ്പറാ.
ആ, ഉപ്പ് വേണം അല്ലേ?
ആ ഉപ്പ് കുറഞ്ഞു, ഉപ്പിട്ടല്ലേ?
ചമ്മന്തി ഉണ്ട്. എല്ലാം കൂട്ടിയിട്ട് നിങ്ങൾ കഴിക്ക്.
ആ
ഇതാ ചമ്മന്തിയും. സാധനം എങ്ങനെയുണ്ട്? കഞ്ഞിക്ക് ഇതിനെ പ്രത്യേകിച്ചിട്ടുള്ള ടേസ്റ്റ് ഒന്നും ഇല്ലല്ലേ?
അടിപൊളി. ഇല്ലില്ല, എന്നാലും ടേസ്റ്റ് ഉണ്ട്.
കഞ്ഞിൻ്റെ എന്നാലും ടേസ്റ്റ് ഉണ്ട് കഞ്ഞിക്ക്. നമുക്കറിയാം, കഞ്ഞി ആ ഒരു വെള്ളത്തിൽ കുറച്ച് ഉപ്പും കുറച്ച് തേങ്ങ ഇട്ടിട്ടുണ്ടാക്കുന്ന ജസ്റ്റ് ഒരു ചോറ് ബോയിൽ ചെയ്തെടുക്കുന്നതാണ് കഞ്ഞി. കഞ്ഞിക്ക് പ്രത്യേകിച്ചിട്ട് ടേസ്റ്റ് ഒന്നുമില്ല. കഞ്ഞീൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് ഓർമ്മകൾ തരും. അതാണ് അല്ലേ?
അതാണ്.
പണ്ട് കാലങ്ങളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കഴിച്ചുകൊണ്ടിരുന്നത് കഞ്ഞിയാണ്.
ആ
ഒരു വിഭവ സമൃദ്ധിയോട് കൂടിയിട്ടുള്ള ഒരു കിടിലൻ ചട്ടിച്ചോറാണ്. ഒരുപാട് ഐറ്റംസ് ഇതിൻ്റെ അകത്തുണ്ട്. ഇതേ ഓംലേറ്റ് ഉണ്ട്, ഇതേ ചിക്കനുണ്ട്, ചെമ്മീനുണ്ട്, പിന്നെ പീര.
ഇന്ന് കഴിച്ചാൽ തീരുമല്ലോ അല്ലേ?
ഇത് കഴിച്ചാൽ തീരൂല. ഇതേ മീൻ പീര ഉണ്ട്. ഇതെന്താണ്? ഇത് നമ്മുടെ ഇളമ്പക്കയില്ലേ, ഇളമ്പക്ക, കൂന്തൽ, അതുപോലെ കുഞ്ഞിമത്തി. മത്തീൻ്റെ വലിപ്പം നോക്കിയേ. അതുപോലെ നമ്മുടെ നത്തോലി, പിന്നെ നടുക്ക് ഒരു മീൻ മുളകിട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഫ്ലേവർ ഉണ്ടല്ലോ, നമ്മുടെ മീനിൻ്റെ ഒക്കെ ആ ഒരു ഫ്ലേവർ നന്നായിട്ട് ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ആ, നമ്മുടെ മീൻ വന്നിട്ടുണ്ടോ? ഇതാണ് കടുവ.
ഇത് കടുവ,
നമ്മൾ കഴിഞ്ഞ ദിവസം പ്രജിതേൻ്റെ കടയിൽ പോയപ്പോൾ കഴിച്ചില്ലേ ആ മീൻ?
ചെമ്മീൻ,
ഇത് പ്രജിതേൻ്റെ കടയിൽ പോയി കഴിച്ച ആ ഒരു ആ നമ്മുടെ യദുകൃഷ്ണ വിളിച്ചിട്ട് പോയ കടയില്ല, അവിടെ നിന്ന് കഴിച്ചാണത്.
അമൂർ, അമൂർ, അമൂർ.
ഹമൂറ്. പിന്നെ ഇതാ മമ്മൂൻ്റെ ചെമ്മീൻ ഇതാടാ മമ്മു. ആ കഴിക്ക്.
ഇതും കൂട്ടി കഴിക്കണം.
ഓ ഇതാ, ഇത് കൂട്ടി കഴിക്കാം. നോട്ടെ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കറി ഒരു രക്ഷയില്ല. ചെമ്മീൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അടിപൊളി. പ്രമോട്ടാ, നിങ്ങളാരും കാത്തിക്കുന്നേ?
അതൊന്നുമില്ല.
ഇത് നിങ്ങൾക്കില്ല, ഇത് നിങ്ങൾ കഴിക്കണം.
അതാ.
ഹമൂർ ഇതാ കഴിച്ചു കഴി. ഇതും നല്ല സ്പെഷ്യൽ മീനാട്ടോ, കടുവ. ഞാൻ അന്ന് ആ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ മീനിന് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്ന്. ഇവിടെ പറയുന്ന പേര് കടുവ, നിങ്ങളുടെ നാട്ടിൽ പുലിയാണോ അല്ലെങ്കിൽ ഓന്താണോ എന്താണെന്ന് അറിയിക്കും കേട്ടോ. നല്ല ടേസ്റ്റുള്ള മീനാട്ടോ, നല്ല ടേസ്റ്റുള്ള മീനാണേ. മീൻ കഴിക്ക്, എങ്ങനെയുണ്ടെന്ന് പറയും.
അടിപൊളിയാ.
നോട്ടെ, നിങ്ങൾ കഴിക്കും. നമ്മുടെ പ്രേക്ഷകർ കണ്ടില്ലേ നിങ്ങൾ കഴിക്കുന്നത്?
ഒരു രക്ഷയില്ല.
നല്ല സോഫ്റ്റ് മീനല്ലേ? നോക്കിട്ടെ, ഇതിൻ്റെ അകത്ത് നോക്കിയേ, നല്ല സോഫ്റ്റ് മീനാണ്. ഇതാ, ഓ ദേ
അടിപൊളി ടേസ്റ്റാ.
എൻ്റെ മോനെ, നോട്ടെ, ഭയങ്കര ഫ്രഷ്. മമ്മു എവിടെ എത്തി? ഇഷ്ടപ്പെട്ടാ? മമ്മൂന് പിന്നെ ഇലയൂണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പച്ചരിയൊക്കെ എങ്ങനെയുണ്ട്? തൈരും കൂട്ടി അടിക്കല്ലേ? സെറ്റല്ലേ? അടിപൊളിയാ. സഫ എങ്ങനെയുണ്ട്? ചട്ടിച്ചോറ് ഇഷ്ടമായോ? ഇനി ബിരിയാണി ഉണ്ട് കേട്ടോ, ബിരിയാണി ഞാൻ പറഞ്ഞിട്ടുണ്ട്. കഴിക്ക്, കംപ്ലീറ്റ് കഴിക്ക്. സൂപ്പറാ, പൊളിയല്ലേ? പൂർണിമ ബിസിയാ, എനിക്ക് ബിരിയാണി വേണോ? ആ, ഒരു ബിരിയാണി എടുത്തോ. ചിക്കൻ ബിരിയാണി അല്ലേ? ആ, ലഗോൺ ബിരിയാണി എടുത്തിട്ട് വാ. നമ്മുടെ തലശ്ശേരി സ്പെഷ്യൽ ലഗോൺ ബിരിയാണി ഉണ്ട് കേട്ടോ. അപ്പം എല്ലാം നന്നായിട്ടുണ്ട്. അപ്പം എനിക്ക് ഇവിടെയുള്ള എല്ലാ ഫുഡും നിങ്ങൾക്ക് പരിചയപ്പെടുത്തണം തോന്നി. കാരണം മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അധികം എക്സ്പെൻസീവ് അല്ല, ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി കൂടിയാണ്. നല്ല ക്വാളിറ്റിയുള്ള ഫിഷും അതുപോലെ ഫുഡും ഒക്കെ നല്ല ടേസ്റ്റും ഉണ്ട്. അതിൻ്റെ ഒരുമിച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഫുഡ് സ്പോട്ട് കൂടിയാണ് ഇത്. അപ്പോൾ ഏതൊരു സാധാരണക്കാർക്കും വന്നിട്ട് കഴിക്കാം, എന്തായാലും പോക്കറ്റ് കാലിയാവുന്നില്ല. അപ്പോൾ ഇലയിൽ നല്ലൊരു അടിപൊളി ലഗോൺ ചിക്കൻ ബിരിയാണിയാണ് എനിക്ക് കഴിക്കാൻ പോകുന്നത്. ഈത്തപ്പഴം ബീട്രൂട്ടാ മിക്സ് അല്ലേ? ചമ്മന്തി ഉണ്ട് കേട്ടോ ബിരിയാണിക്ക്. ഞാൻ കേട്ടോളാം, ഞാൻ കേട്ടോളാം. ഓക്കെ, thank you. കഴിക്കുന്നു നമ്മളൊന്നിച്ച് കഴിച്ചോ? ഓക്കെ, പപ്പടോ വെച്ചു. Thank you. നല്ലൊരു നാടൻ ലഗോൺ ബിരിയാണി കേട്ടോ. നല്ല മണമൊക്കെ വരുന്നുണ്ട് ഗരം മസാലേൻ്റെ. ഇതേ ഒരു ലെഗ് പീസ് ഉണ്ട്, അതിൻ്റെ ഒരുമിച്ച് ഒരു ചെസ്റ്റ് പീസും ഉണ്ട് കേട്ടോ. നമുക്ക് ചമ്മന്തി കൂടി അടിക്കാം. അച്ചാറ് തുറന്നു കേട്ടോ. എന്തായാലും കുക്കിംഗ് ഒക്കെ കറക്റ്റാണ് കേട്ടോ.
ഫെമി, നീയല്ലേ കുറേ ദിവസമായിട്ട് പറയുന്നത് ഇലയിൽ ബിരിയാണി വേണമെന്ന്? ലഗോൺ ബിരിയാണി കഴിക്ക്. എങ്ങനെയുണ്ട് റോട്ടാ?
ആ, ഒന്നും വേണ്ട, ഇതന്നെ ഫുള്ളായി.
എന്താ വേണ്ടേ? ഓക്കെ അല്ലേ? ആ കഴിക്ക്. ഓക്കെ നിങ്ങൾ?
ആ,
ആ പായസ രണ്ടെണ്ണം മതി. പ്രമോട്ടെ, ഭക്ഷണം എങ്ങനെ ഉണ്ടായിരുന്നു?
ഭക്ഷണം ടോപ്പാ, അടിപൊളി.
അടിപൊളിയല്ലേ? അപ്പോൾ കണ്ണൂർ വന്നു കഴിഞ്ഞാൽ ആരെങ്കിലും നല്ല ഫുഡ് സ്പോട്ട് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് തറവാട് എഴുതി പറഞ്ഞു കൊടുക്കാം.
ആ, തറവാട്ടിലേക്ക് വരടാ.
കാരണം അധികം എരിവൊന്നുമില്ലല്ലോ, കഴിച്ചിട്ട് ഭയങ്കര നേർച്ച അങ്ങനത്തെ ഒന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല, ഒന്നുമില്ല. ഇല്ല ഇല്ല, അങ്ങനത്തെ ഒന്നുമില്ല. ഇല്ല ഇല്ല.
നല്ല ഭക്ഷണമാണ് അല്ലേ?
അതാ. ആ,
പിന്നെ സമയം ഇപ്പം 2:10 ആവുന്നു. അപ്പം ഇനിയിപ്പോൾ നേരെ സ്റ്റാൻഡിലേക്ക് പോവോ അല്ലെങ്കിൽ എന്നിട്ട് വീട്ടിലേക്ക് എപ്പോഴാണ് പോവാ?
സ്റ്റാൻഡിലേക്ക് പോവാം. വീട്ടിലൊരു 7 മണി 7:30 ആവും.
ആ, രാവിലെ എത്ര മണിക്ക് ഇറങ്ങാം?
രാവിലെ 9 മണിക്ക്.
9 മണിക്ക്. നിങ്ങൾ കോള് ചെയ്തിട്ടുള്ള ഓട്ടോ എടുക്കാറുണ്ടോ അല്ലെങ്കിൽ നിങ്ങളെ നമ്പർ കൊടുത്തേക്കാ പറഞ്ഞോ.
ആ, കോളേജുള്ള എടുക്കുന്നുണ്ട്. ആ ആ, 98 95 594 595.
ഓക്കെ, എന്തായാലും സന്തോഷം വന്നതിൽ ഒരുപാട് സന്തോഷം. നമ്മളെ പ്രതീക്ഷിക്കാതെ പരിചയപ്പെട്ടൊരു സൗഹൃദമാണ്. നമ്മളെല്ലാവരും സൗഹൃദം കാത്തു സൂക്ഷിക്കുക, കാരണം ഇതൊക്കെ ബാക്കിയുണ്ടാവും, പണം പിന്നെ ഇതൊക്കെയാണ് നമുക്ക് ബാക്കിയുണ്ടാവും.
ഇതൊരു ബാക്കിയുണ്ടോ?
അപ്പം പിന്നെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ കണ്ണൂർ വരുന്നുണ്ടെങ്കിൽ സബ് ജയിലിൻ്റെ അടുത്താണ് ഇത്. അപ്പം കാണാം നമുക്ക്.
കാണാം.
എനിക്ക് ഈ കടേൻ്റെ ഓണറെ ഒന്ന് പരിചയപ്പെടുത്തണം. സന്തോഷം വന്നതിൽ.
ഓക്കെ. ആ.
ചട്ടിച്ചോറ് എങ്ങനെയുണ്ട്?
സൂപ്പ്
അതിലൊരു സ്പെഷ്യൽ ഐറ്റം കാണുന്നത് എന്തത്?
തെരണ്ടി.
എനിക്ക് കിട്ടിയില്ലല്ലോ.
നിങ്ങൾക്ക് ചിക്കനാ?
എനിക്ക് ചിക്കൻ കിട്ടിയ തരണ്ടി, അത് തരണ്ടി.
ഇത് തെരണ്ടി,
എനിക്ക് കുറേ വെറൈറ്റി ഉണ്ടല്ലോ. അപ്പുറത്ത് നിന്ന് നെത്തലോ, അതെനിക്ക് കിട്ടിയിട്ടില്ല കേട്ടാ.
നത്തല, ചെമ്മീൻ, ചെമ്മീൻ കൂന്തൽ മിക്സ്.
ആ ഫുള്ള് വെറൈറ്റി. ആ ഓക്കെ, ഓക്ക് കിട്ടിയ കംപ്ലീറ്റ് വെറൈറ്റി കേട്ടോ. അതൊക്കെ സെറ്റ് സെറ്റ്. ആരോമൽ, ചട്ടിച്ചോറങ്ങനെ ഇതാ സെറ്റാണ്.
അടിപൊളി. കൂന്തല്, കക്ക എല്ലാം ഉണ്ട്.
അപ്പം നല്ല അടിപൊളി ചട്ടിച്ചോറാണ്. ഇന്ന് ആദ്യമായിട്ട് ഞാനാണ് കഴിക്കുന്നത് തോന്നുന്നു അല്ലേ?
അതെ, ഇന്ന് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ് ഇന്ന്.
നല്ല നല്ല അടിപൊളി ചട്ടിച്ചോറാണ്. പിന്നെ അതിൽ ഇട്ടിരിക്കുന്ന നോൺ വെജ് എല്ലാം, ഈവൻ ഞാൻ പറഞ്ഞ മറ്റേ കൂന്തൽ, പിന്നെ ഇളമ്പക്ക, ചെമ്മീൻ ഒക്കെ നന്നായിട്ടുണ്ട്. ഓരോന്നും കഴിക്കും തോറുണ്ടല്ലോ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന രീതിയിലുള്ള ടേസ്റ്റാണ്. നന്നായിട്ടുണ്ട്. ചോറല്ലേ മമ്മു ചോറ കഴിച്ചത്, ചോറ് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു.
ആണോ? നല്ലായിരുന്നോ?
ഓക്കെ, അതുപോലെ പിന്നെ എത്ര മണിക്ക് നിങ്ങൾ രാവിലെ തുറക്കുന്നത് ഇപ്പോൾ?
നമ്മൾ 11:30 ആകുമ്പോഴേക്കും ഫുഡൊക്കെ ഏകദേശം സെറ്റാകും.
ആ ഓക്കെ,
അപ്പം 11:30-ക്കൊക്കെ ആൾക്കാർ വരുന്നവരുണ്ട്. പിന്നെ കഞ്ഞിയൊക്കെ ചോദിച്ചിട്ട് വരുന്നവരുണ്ട്.
ആ ഓക്കെ, ആ അന്നേരം കഞ്ഞി ചോദിക്കും.
രാവിലെ 10 മണി തുടങ്ങി.
അപ്പോൾ കഞ്ഞി വിളമ്പുന്നുണ്ടോ?
ആ കഞ്ഞി ചോദിക്കും. കഞ്ഞി ആ വിളമ്പുന്നുണ്ട്, ഉണ്ട്, കൊടുക്കുന്നുണ്ട്.
ആ രാവിലെ വിളമ്പും.
ആ
നിങ്ങൾ മെയിൻ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫുഡിൻ്റെ ടേസ്റ്റ് നല്ല രീതിയിൽ കൊടുക്കുക. പിന്നെ ഒരുപാട് വില കൂട്ടി വിൽക്കാതെ, കാരണം ഏതൊരു സാധാരണക്കാർക്കും വന്ന് കഴിക്കാൻ പറ്റണം.
ഓക്കെ. ഇപ്പം നിലവിൽ നോർമൽ റേറ്റ് അല്ലേ വരുന്നത്?
ആ, ഞാൻ കണ്ടു, റേറ്റ് കണ്ടു. അതുപോലെ തന്നെ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. കാരണം പിന്നെ സാധാരണക്കാർക്കും വന്ന് കഴിക്കണം. കൂടുതലായിട്ടും ഈ യാത്ര ചെയ്യുന്ന ആൾക്കാരായിരിക്കും വരിക.
ഓക്കെ,
അപ്പോൾ അവർ ഈ അന്വേഷിച്ച് വരുന്ന സമയത്ത് വിലയും കൂടി ഒരുപാടാകുന്ന സമയത്ത് ചിലപ്പോൾ സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റില്ല.
അതെ അതെ.
കാരണം എന്നെ ഏറ്റവും കൂടുതൽ ഫോളോ ചെയ്യുന്നത് സാധാരണക്കാരാണ്. അപ്പോൾ അവരെന്തായാലും തീർച്ചയായിട്ടും വരും, നിങ്ങൾ ഭക്ഷണം കഴിക്കും.
ഓക്കെ ഓക്കെ.
അപ്പം ബില്ല് കൂടി നിങ്ങൾ കൊടുക്കുന്ന സമയത്ത് പുര വെക്കേണ്ട അവസ്ഥയിലേക്ക് ആകാൻ പാടില്ല. കാരണം പല വിധത്തിലുള്ള കമൻറ്റുകൾ വരുന്നതുകൊണ്ട് പറഞ്ഞു കേട്ടോ, നെഗറ്റീവായിട്ട് തോന്നരുത്.
ഇല്ലില്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അതെന്തായാലും ഉറപ്പായിരിക്കും. കാരണം ആ ഓക്കെയാണ്, എല്ലാം ഓക്കെയാണ്.
നിലവിലിപ്പം നമ്മുടെ റേറ്റും കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ?
അതുപോലെ തളിപ്പറമ്പ് എങ്ങനെ പോകുന്നു?
തളിപ്പറമ്പിൽ കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ, നന്നായിട്ട് നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്.
നന്നായിട്ട് പോകുന്നു. ഓക്കെ, അടിപൊളി. തളിപ്പറമ്പുണ്ട് കേട്ടോ തറവാട്. തളിപ്പറമ്പ് എത്തുന്നതിന് മുമ്പ് ആ സ്റ്റോപ്പിൻ്റെ പേരെന്താ?
7-ാം മൈല്
7-ാം മൈലിൽ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് തളിപ്പറമ്പ് വരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ പാർക്കിംഗ് ഉണ്ട്, വിശാലമായ കാർ പാർക്കിംഗ് സ്പേസ് തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ ബൈക്കുകൾ വെക്കാനൊക്കെയുള്ള സ്പേസ് ഇവിടെ ഉണ്ട്. പിന്നെ നമ്മുടെ കാൾടാക്സിന്ന് കുറച്ച് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ, വളരെ അടുത്താണ്. ഇവിടുന്ന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ സബ് ജയിലിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് തറവാട് ഹോട്ടൽ വരുന്നത് കേട്ടോ.
മഹാത്മാ മന്ദിരം.
അപ്പോൾ ഒരു തവണ വന്നിട്ടൊന്ന് ഭക്ഷണം കഴിച്ചു നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഓക്കെ, അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്ത് വിട്ടേക്ക്. ഓക്കെ, മാക്സിമം ഒന്ന് ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് വിട്ടേക്ക്.
അത് മാത്രല്ല, വെൽപ്പെട്ട ചവിട്ടി പൊട്ടിക്കാം.
ബെൽബട്ടൺ ചവിട്ടി പൊട്ടിക്കണം മമ്മ പറഞ്ഞതുപോലെ കേട്ടോ. ബെൽബട്ടൺ വെറുതെ വെക്കാൻ പാടില്ല. അപ്പോൾ തൽക്കാലം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. വെച്ച് കയറിക്കോ.
എന്താ?